ഞായറാഴ്ച തെക്കൻ ഗാസയെ ലക്ഷ്യമിട്ടുള്ള വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ ഖാൻ യൂനിസ് ബ്രിഗേഡിന്റെ കമാൻഡറായിരുന്ന റഫ സലാമ കൊല്ലപ്പെട്ടതായി Israel Defense Forces അവകാശപ്പെട്ടു. മിലിറ്ററി ഇന്റലിജൻസ് ഡയറക്ടറേറ്റിൽ നിന്നും ഷിൻ ബെറ്റിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഖാൻ യൂനിസ് പ്രദേശത്ത് യുദ്ധവിമാനങ്ങൾ ആക്രമിക്കുകയും ഹമാസ് ഭീകര സംഘടനയുടെ ഖാൻ യൂനിസ് ബ്രിഗേഡിന്റെ കമാൻഡർ റഫ സലാമയെ കൊലപ്പെടുത്തുകയും ചെയ്തുവെന്ന് I D F എക്സിൽ പ്രഖ്യാപിച്ചു. തെക്കൻ ഇസ്രയേലിൽ ഒക്ടോബർ ഏഴിന് നടന്ന കൂട്ടക്കൊലയ്ക്ക് പിന്നിലെ സൂത്രധാരന്മാരിൽ ഒരാളാണ് റഫ സലാമ. ശനിയാഴ്ച നടന്ന വ്യോമാക്രമണത്തിലും ലക്ഷ്യം വെച്ചതായി ഇസ്രയേൽ പറയുന്ന ഹമാസിന്റെ സൈനിക വിഭാഗത്തിന്റെ തലവൻ മുഹമ്മദ് ദെയ്ഫിന്റെ അടുത്ത സഹകാരിയാണ് സലാമ എന്നും പറയപ്പെടുന്നു. രണ്ടായിരത്തിയാറിൽ I D F സൈനികൻ ഗിലാദ് ഷാലിത്തിനെ തട്ടിക്കൊണ്ടുപോയതും ഉപരോധിക്കപ്പെട്ട പലസ്തീൻ എൻക്ലേവിൽ വിപുലമായ തുരങ്ക ശൃംഖലകളുടെ നിർമ്മാണവും ഉൾപ്പെടെ ഇസ്രയേലിനെതിരായ ആക്രമണങ്ങളിൽ സലാമയ്ക്ക് വലിയൊരു പങ്കുണ്ട് എന്ന് I D F അവകാശപ്പെടുന്നുണ്ട്. സലാമയുടെ മരണം ഹമാസ് ഭീകര സംഘടനയുടെ സൈനിക ശേഷിക്ക് കാര്യമായ നാശനഷ്ടം വരുത്തിയെന്ന് I D F പറഞ്ഞു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിന് പടിഞ്ഞാറുള്ള അൽ മവാസി മേഖലയിൽ ശനിയാഴ്ച നടന്ന ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം തൊണ്ണൂറായി. മുന്നൂറിലധികം പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഹമാസിന്റെ സൈനിക തലവൻ മുഹമ്മദ് ദെയ്ഫിനെ ലക്ഷ്യമിട്ടായിരുന്നു വ്യോമാക്രമണം നടത്തിയത്. എന്നാൽ ഇയാൾ മരിച്ചോ എന്ന് വ്യക്തമല്ല എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu പറഞ്ഞു. സാധാരണക്കാരുടെ മരണത്തിൽ വിശദീകരണം നൽകിയില്ല. അതേസമയം ഖത്തറിലും ഈജിപ്തിലും നടന്ന വെടിനിർത്തൽ ചർച്ചകൾ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ധാരണയിൽ എത്താതെ താൽക്കാലികമായി പിരിഞ്ഞു. ഹമാസ് നേതാവിനെ ലക്ഷ്യമിട്ടു എന്ന ഇസ്രായേൽ വാദം കള്ളമാണ് എന്നും കൂട്ടക്കൊലയിലൂടെ വെടിനിർത്തൽ ചർച്ചകൾ തടയുകയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യമെന്നും ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയ പ്രതികരിച്ചു. ഇതിനിടെ ഇന്നലെ മധ്യഗാസയിലെ നുസൈറത്തിൽ അഭയാർത്ഥികൾ താമസിച്ചിരുന്ന യു എൻ സ്കൂളിലുണ്ടായ ഇസ്രായേൽ ബോംബാക്രമണത്തിൽ പതിനഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. എൺപതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മുപ്പത്തിയെട്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപതിലേറെ പേർക്ക് ഇതുവരെ ഗാസയിൽ മരണം സംഭവിച്ചിട്ടുണ്ട്. ആക്രമണത്തെ തുടർന്നുള്ള പ്രദേശത്തെ ദൃശ്യങ്ങൾ അങ്ങേയറ്റം ഹൃദയഭേദകമാണ് എന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ആക്രമണത്തിന് അമേരിക്കൻ നിർമ്മിത മിസൈൽ ഇസ്രയേൽ ഉപയോഗിച്ചതായി C N N channel report ചെയ്തിരുന്നു. അൽ മവാസി ആക്രമണ വാർത്തകൾ ഞെട്ടിക്കുന്നതാണ് എന്ന് ബ്രിട്ടൻ പ്രതികരിച്ചിട്ടുണ്ട്. അന്തർദേശീയ സമൂഹം ശക്തമായി രംഗത്തിറങ്ങിയില്ല എങ്കിൽ ഗാസയിലും പുറത്തും ആപൽക്കരമായ സാഹചര്യമാകും രൂപപ്പെടുക എന്ന് ഖത്തർ മുന്നറിയിപ്പ് നൽകി. മാരകശേഷിയുള്ള ബോംബുകളാണ് ഇസ്രയേൽ സൈന്യം ഗാസയിൽ ഉപയോഗിക്കുന്നത് എന്ന് യു എൻ മനുഷ്യാവകാശ സമിതി കുറ്റപ്പെടുത്തി. വെടിനിർത്തൽ ചർച്ചയ്ക്ക് തുരങ്കം വയ്ക്കാനുള്ള ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിന്റെ നീക്കമാണ് പുതിയ കൂട്ടക്കുരുതികൾക്ക് പിന്നിലെന്ന് ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യ അറിയിച്ചു. എന്നാൽ മുഹമ്മദ് ദെയ്ഫ് ഉൾപ്പെടെ ഹമാസ് നേതാക്കളെ വധിക്കാനുള്ള ശ്രമം തുടരുമെന്ന് netanyahu പ്രതികരിച്ചിട്ടുണ്ട്. പലസ്തീൻ ജനതയുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ ഇസ്രയേലിനെതിരായ നടപടി കടുപ്പിക്കുമെന്ന് യമനിലെ ഹൂതി വിമതരും മുന്നറിയിപ്പ് നൽകി. ഇസ്രയേൽ കേന്ദ്രങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള പതിനഞ്ച് മിസൈലുകൾ അയച്ച് ആക്രമണം നടത്തി. ഹമാസുമായി വെടിനിർത്തൽ കരാർ ഉടൻ വേണമെന്നാവശ്യപ്പെട്ട് തെല്ലവീവിൽ നിന്ന് ജെറുസലേമിലേക്ക് പതിനായിരങ്ങൾ അണിനിരന്ന മാർച്ച് netanyahu സർക്കാരിനുള്ള താക്കീതായി മാറിയിട്ടുണ്ട്. അതേസമയം പലസ്തീൻ അഭയാർത്ഥികൾക്കുള്ള യു എൻ ഏജൻസിക്ക് ധനസഹായം പുനരാരംഭിക്കണമെന്ന് യു എൻ മേധാവി ആന്റോണിയോ ഗുട്ടേറസ് വെള്ളിയാഴ്ച ദാതാക്കളുടെ ഗവൺമെന്റുകളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഏജൻസിയോടുള്ള ഇസ്രയേലിന്റെ ദീർഘകാല എതിർപ്പ് വകവയ്ക്കാതെ ഗാസക്കാർക്ക് സഹായത്തിനായി യു എൻ ആർ ഡബ്ല്യു എക്ക് ബദലില്ല എന്ന് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്.
News desk, Keralakaumudi.